കനത്ത മഴയിൽ പോന്നോരിലെ പോന്നോർതാഴം പടവിലെ കെ എൽ ഡി സി ബണ്ട് തകർന്നു. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഏക്കറോളം വരുന്ന കോൾപ്പാടത്തെ ബണ്ടാണ് വ്യാഴാഴ്ച വൈകിട്ട് തകർന്നത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഏക്കറിൽ നടീൽ കഴിഞ്ഞ നെൽകൃഷി മുഴുവൻ വെള്ളത്തിനടിയിലായി. കരിവാലിച്ചണ്ടി മൂലം കനാലിലെ വെള്ളം ഒഴുകിപ്പോകാതിരുന്നതാണ് ബണ്ട് തകരാൻ കാരണമായതെന്ന് കർഷകർ പറയുന്നു. ഇരുപത് ദിവസത്തോളം വളർച്ചയെത്തിയ നെൽച്ചെടികളാണ് വെള്ളത്തിനടിയിലായത്. പടവിലെ മുഴുവൻ സ്ഥലത്തും നടാൻ തയ്യാറാക്കിയ ഞാറും വെള്ളം പൊങ്ങിയതോടെ പൂർണ്ണമായും നശിച്ചുപോയി. പലരും സഹകരണ സംഘങ്ങളിൽ നിന്നും മറ്റും ലോണെടുത്താണ് കൃഷി ചെയ്യുന്നത്. കനത്ത സാമ്പത്തിക ബാധ്യതയാണ് ഇതുമൂലം കർഷകർക്കുണ്ടായതെന്ന് പടവ് കമ്മിറ്റി കൺവീനർ സി ആർ രഞ്ജിത്ത് പറഞ്ഞു. അതേസമയം, തോളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണിയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് എത്രയും വേഗം ബണ്ട് പുനർനിർമ്മിക്കാൻ കെ എൽ ഡി സി ഉദ്യോഗസ്ഥരോടും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ധനസഹായം അനുവദിക്കാൻ കൃഷിവകുപ്പിനോടും ആവശ്യപ്പെട്ടു. മുൻ പ്രസിഡന്റ് കെ ജി പോൾസൺ, വികസനകാര്യ standing committee chairperson Sheena Wilson, A D A Pratheesh, കൃഷി ഓഫീസർ മനീഷ, കൃഷി assistant Liji Pradeep, K L D C ഉദ്യോഗസ്ഥർ, പടവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. A T K News, Parappur.